അന്നാ സൗഖ്യമാ സമയാ. കാശ്മീർ പോയപ്പോൾ ഡൽഹി ഇറങ്ങിയെങ്കിലും ഡൽഹിയെ ഒന്ന് തൊട്ടറിയാൻ സാധിച്ചില്ല. ഒരു സോളോ ട്രിപ്പ് അടിക്കാം. ഞാൻ കുറച്ച് പാട്ട് ചോ മയമേഘം തേടുമോ മെയ്യില്ലാതാകുമോ അവളാകും തീരമോ എന്നിലറിയാനോ. Hello my guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കണ ഈ അമ്പരചുംബരികളായ കെട്ടുകൾക്ക് നടുവിൽ, ഞാൻ ചെന്നൈയിലാണുള്ളത്. ചെന്നൈയിലെ അമ്പരചുംബരികളായ ഫ്ലാറ്റുകൾക്ക് നടുവിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇവിടെ വരാനുണ്ടായ കാരണം എന്താ വെച്ചാൽ, ഞാൻ നാളെ മുതൽ ഒരു ട്രിപ്പ് പോവുകയാണ്, ഒരു കിടിലൻ ട്രിപ്പ്. ഏഹ് കാരണം കഴിഞ്ഞ കൊല്ലം ഇതേ നവംബർ മാസത്തിൽ ഞാൻ കാശ്മീർ പോയപ്പോൾ ഡൽഹി ഇറങ്ങിയെങ്കിലും ഡൽഹിയെ ഒന്ന് തൊട്ടറിയാൻ സാധിച്ചില്ല. I mean Delhi explore ചെയ്യാൻ കഴിച്ചില്ല. ഇന്ത്യയുടെ തലസ്ഥാനമാണല്ലോ ഡൽഹി. ഡൽഹിയെ ഒന്ന് കാണണമല്ലോ നമ്മൾ. അപ്പോൾ ഡൽഹിയിലെ ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ മിസ് ചെയ്തു സമയപരിമിതി മൂലം. കാരണം നമുക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവർക്കും തിരിച്ച് വർക്ക് ചെയ്യണമായിരുന്നു. ഇതിനായിട്ട് ദുബായിൽ നിന്ന് നിർത്തണ്ടായിരുന്നു, തിരിച്ച് ദുബായിക്ക് പോകണമായിരുന്നു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മൾ കാശ്മീർ എക്സ്പ്ലോർ ചെയ്ത് ഡൽഹി ഒരു ദിവസം കറങ്ങി. ഡൽഹി ഒരു ദിവസം കറങ്ങി പറഞ്ഞാൽ പിന്നെ ക്ഷീണമാണ്. കാരണം അജായി തണുപ്പേനി കാശ്മീർ. അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല, പോട്ടെ. അപ്പോൾ അപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ കരുതി ഒരു സോളോ ട്രിപ്പ് അടിക്കാം. ഞാൻ കുറച്ച് പേര് ചോദിച്ചു, പോകില്ല. അപ്പോൾ ആർക്കും എന്തോ സമയപരിമിതി മൂലമോ സാങ്കേതിക തടസ്സങ്ങൾ മൂലമോ ഒന്നിനും വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ എന്ത് കരുതി, സോളോ അടിക്കാന്ന് കരുതി. അപ്പോൾ ഞാൻ ഈ സോളോ അടിക്കാനെന്ന് കുറച്ച് പേരോട് സൂചിപ്പിച്ചു. അപ്പോൾ സൂചിപ്പിച്ച ആൾക്കാർ എന്നോട് പറഞ്ഞു, ഇത് ഒറ്റക്ക് പോണ്ട, സോളോ പോണ്ട, ഞങ്ങളും കൂടെ ചേരാറുണ്ട്, ഞങ്ങളും കരുതുന്നുണ്ട് ഒരു ട്രിപ്പൊക്കെ. മൂന്നും ഞാനും അടക്കം നാലാൾക്കാർ ഈ ട്രിപ്പിൽ ഭാഗമാണ്. അപ്പോൾ ആ കാഴ്ചകളടങ്ങിയ ഡൽഹി, രാജസ്ഥാൻ, ജയ്പൂർ, ആഗ്ര, അങ്ങനെ അങ്ങനെ ഒരു ആറേ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കിടിലൻ യാത്രയാക്കാനാണ് ഞാൻ തീരുമാനിക്കുന്നത്, ഇൻഷാ അല്ലാ. അപ്പോൾ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ കാണിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ഈ ചെറിയ വ്ളോഗ് ഞാൻ ഇതൊരു ഇതിനും വേണ്ടി പറയാൻ വേണ്ടി മാത്രം അതുവരെ ഉറങ്ങിനി. അപ്പോൾ ഇത് പറയാൻ വേണ്ടി മാത്രം ഞാൻ എടുത്തതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയുക. ഞാനെല്ലാം സ്വീകരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും പറയാം, ഇഷ്ടപ്പെട്ടാൽ അതും പറയാം, എല്ലാം പറയാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നാളെ മുതൽ കിടിലൻ വ്ളോഗുമായി വീണ്ടും വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ, അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.